ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. മലപ്പുറം ജില്ലയിലെ സഗരപുരം എന്ന ഗ്രാമത്തിൽ, അതായത് പടിഞ്ഞാറ്റുമുറി, കൂട്ടിലങ്ങാടി, വള്ളിക്കാപ്പറ്റ പ്രദേശങ്ങൾ ചേർന്നുള്ള സ്ഥലത്ത് 5 വിഷ്ണു ക്ഷേത്രങ്ങളുണ്ട്. അതിലൊരു വിഷ്ണു അനന്തശയനമൂർത്തിയായിട്ടാണ്. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമിയുടെ അതേ ഭാവത്തിലുള്ളൊരു വിഷ്ണുവാണ്. പിന്നൊരു വിഷ്ണു ക്ഷേത്രം തിരുനാരായണപുരം വിഷ്ണു ക്ഷേത്രം, അവിടെ ശ്രീരാമസ്വാമിയാണ്. മേതൃക്കോവിൽ ക്ഷേത്രം, അവിടെ നരസിംഹമൂർത്തി ഭാവമാണ്. കൊളമേതൃക്കോവിൽ ക്ഷേത്രം, അവിടെ ഗോശാല വിഷ്ണുവാണ്. പിന്നെ മുടപ്പിലാ തൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രം, അവിടെ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവാണ്. അങ്ങനെ 5 വിഷ്ണു ക്ഷേത്രങ്ങൾ, 5 വിഷ്ണു ഭഗവാന്റെ 5 ഭാവങ്ങൾ. ഈ 5 ഭാവങ്ങളും വരുന്ന വൈശാഖകാലത്ത് ഒരേ ദിവസം ഒരു 2-3 മണിക്കൂറിനുള്ളിൽ പോയി ദർശനം ചെയ്യാനുള്ള സൗഭാഗ്യം ഭക്തജനങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വൈശാഖകാലത്ത്, അതായത് 2025 ഏപ്രിൽ 28 മുതൽ മെയ് 27 വരെയുള്ള ദിവസങ്ങളിൽ, 30 ദിവസങ്ങളിൽ വന്ന് വൈശാഖ പുണ്യം നുകർന്നുകൊണ്ട് ഈ അഞ്ചമ്പല ദർശനത്തിൽ വരിക. 5 വിഷ്ണുവിന്റെ 5 ഭാവങ്ങളെ ദർശിച്ച് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള ആ അഞ്ചമ്പല ദർശനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ നാട്ടിലെ നാട്ടുകാർ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും, ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള നല്ലവരായ ഭക്തജനങ്ങൾ ഈ ഒരു അസുലഭ ഭാഗ്യം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. വിഷ്ണു പഞ്ചഹരിദർശനം, അതാണ് ഞങ്ങളതിന് പേരിട്ടിരിക്കുന്നത്. ഈ അഞ്ചമ്പലങ്ങളിൽ വന്ന് വിഷ്ണുവിന്റെ 5 ഭാവങ്ങളെ ഒരേ ദിവസം വൈശാഖ പുണ്യകാലത്ത് ദർശിച്ച് ആവോളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിനും ശരീരത്തിനും എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും കിട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.